സോഷ്യൽ മീഡിയയിലൂടെ താരമായി മാറിയ നിരവധി പേരുണ്ട്. അക്കൂട്ടത്തിലൊരാളാണ് vlogger unnimaya. മേക്കപ്പ് ടിപ്സ് വീഡിയോകളിലൂടെയാണ് unnimaya സോഷ്യൽ മീഡിയയിലെ താരമായി മാറിയതും. ആർട്ടിഫിഷ്യാലിറ്റി ഇല്ലാത്ത അവതരണ ശൈലിയാണ് ഉണ്ണിമായയെ ആരാധകർക്ക് പ്രിയങ്കരിയാക്കി മാറ്റിയതും. സൗന്ദര്യ സംരക്ഷണം സംബന്ധിച്ച എല്ലാ പ്രശ്നങ്ങൾക്കും ഉണ്ണിമായയുടെ കയ്യിൽ പൊടിക്കൈകൾ ഉണ്ടാകാറുമുണ്ട്. തന്റെ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് unnimaya സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. അവയെല്ലാം നിമിഷ നേരം കൊണ്ടാണ് ആരാധകർ ഏറ്റെടുക്കാറുള്ളതും. യൂട്യൂബിൽ തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു unnimaya വിവാഹിതയായത്. ആയുർവേദ ഡോക്ടറായ laisly ജോസഫാണ് ഉണ്ണിയുടെ ഭർത്താവ്. രണ്ടു വർഷം മുൻപായിരുന്നു ഇവരുടെ വിവാഹം നടന്നതും. വിവാഹത്തിന് ശേഷം ഇടയ്ക്ക് ഒന്നിച്ചുള്ള വീഡിയോകളും മറ്റുമായി ഉണ്ണിമായയും ഭർത്താവും എത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഇവർ ഒന്നിച്ചുള്ള വീഡിയോകളൊന്നും തന്നെ കണ്ടിരുന്നില്ല. അതോടെ ഡിവോഴ്സ് ആയോ എന്നുള്ള ചോദ്യവുമായി ചിലർ സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ആരാധകരുടെ നിരന്തരമുള്ള ചോദ്യങ്ങൾക്കെല്ലാം മറുപടിയുമായി എത്തിയിരിക്കുകയാണ് unnimaya. വിവാഹം കഴിഞ്ഞിട്ട് രണ്ട് വർഷമായി. ചെറിയ അടിയും വഴക്കും പിണക്കങ്ങളും ഇണക്കങ്ങളുമൊക്കെയായി ജീവിതം മുന്നോട്ടു പോവുകയാണെന്നാണ് ഉണ്ണിമായയും ഭർത്താവും പറയുന്നത്. ഡിവോഴ്സ് ആയോ എന്നാണ് പലരുടെയും ചോദ്യം. ആകുമ്പോൾ അറിയിക്കാമെന്നാണ് ഇരുവരും ഇപ്പോൾ മറുപടിയായി പറഞ്ഞിരിക്കുന്നത്. കണ്ടാൽ പ്രശ്നം, കണ്ടില്ലെങ്കിൽ പ്രശ്നം, എല്ലാം പ്രശ്നങ്ങളാണല്ലോ. ഞാനിപ്പോൾ കോഴിക്കോടാണ്. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെയാണ് ഇങ്ങോട്ടേക്ക് എത്തുക. പിന്നെ കൊല്ലത്തെ വീട്ടിലും പോകണം. ആകെ തിരക്കായിരിക്കും. അത് തന്നെയാണ് വീഡിയോകളിൽ നിന്നും കാണാത്തതും. ഇതുവരെ തങ്ങൾ തമ്മിൽ കുഴപ്പങ്ങളൊന്നുമില്ല, സന്തോഷത്തോടെയാണ് പോകുന്നതെന്നാണ് ഉണ്ണിമായയുടെ ഭർത്താവ് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. രണ്ടാളും എല്ലാ കാര്യത്തിലും വ്യത്യസ്തരാണ്. പരസ്പരം ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാറുണ്ട് തങ്ങൾ. വഴക്കുണ്ടായാൽ ഫോണൊക്കെ മാറ്റിവെച്ചുകൊണ്ട് വിഷയങ്ങളൊക്കെ പറഞ്ഞ് സോൾവ് ചെയ്യാറുണ്ടെന്നും ഇരുവരും തുറന്നു പറയുന്നു. പേഴ്സണൽ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. ചോദിക്കരുത് എന്ന് പറയാനാകില്ല. ഓരോ ആളുകളും ഓരോ തരത്തിലായിരിക്കില്ലേ? കുട്ടികളായില്ലേ എന്നുള്ള ചോദ്യങ്ങളാണ് കൂടുതലും ഞാൻ കേൾക്കുന്നത്. മുപ്പത് വയസ്സിന് ശേഷം കുട്ടികൾ ജനിച്ചാൽ ഓട്ടിസം വരും എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് സാധ്യതയുണ്ടാകാം. എന്നാൽ സെലിബ്രിറ്റികളൊക്കെ എത്രയോ പ്രായമായിട്ടാണ് ഗർഭിണിയാകുന്നത്, unnimaya ചോദിക്കുന്നു. എങ്ങനെയാണ് ഇൻലോസുമായി നല്ലൊരു ബന്ധം സൂക്ഷിക്കുന്നത് എന്ന ചോദ്യത്തിനും ഉണ്ണിയും ഭർത്താവും മറുപടി നൽകിയിരിക്കുകയാണ്. ആ മറുപടിയും ഇപ്പോൾ ശ്രദ്ധേയമായി മാറിയിട്ടുണ്ട്. കൂടുതൽ അടുക്കുമ്പോഴാണ് വിഷയങ്ങൾ ഉണ്ടാകുന്നത്. നമ്മൾ പരസ്പരം കാണുന്നു എന്നല്ലാതെ ഒരുമിച്ചല്ല താമസം, സെപ്പറേറ്റഡ് ആയിട്ടാണ് താമസിക്കുന്നത്. അതുകൊണ്ട് വീട്ടിലങ്ങനെ വലിയ വിഷയങ്ങളൊന്നുമില്ല. ഇരു കൂട്ടരും ഹാപ്പിയായാണ് പോകുന്നതും എന്നാണിപ്പോൾ ഉണ്ണിമായയും ഭർത്താവും തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇരുവരുടെയും വാക്കുകൾ തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ആരാധകർ ഏറ്റെടുക്കുന്നതും.